الحمد لله رب العالمين والصلاه والسلام على رحمه للعالمين الحمد لله رب العالمين والصلاة والسلام على رحمة للعالمين إن نريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب اشهد ان لا اله الا الله واشهد ان محمدا صلى الله عليه ബഹുമാന്യരായ ഉമ്മിനെ പ്രിയമുള്ള ഉമ്മപെങ്ങന്മാരെ സ്നേഹമുള്ള ഓമന മക്കളെ പ്രിയപ്പെട്ട എൻ്റെ യുവ സുഹൃത്തുക്കളെ സദസ്സിലെ വന്യവയോധികരെ സദസ്സിലെ പണ്ഡിതമാന്യന്മാരെ സദസ്സിലെ ദീനീ പ്രവർത്തകരെ ബഹുമാനമുള്ള എൻ്റെ ജ്യേഷ്ഠന്മാരെ സ്നേഹമുള്ള എൻ്റെ അനുജന്മാരെ എന്നെ ശ്രവിക്കുന്ന ഇതര മതസ്ഥരായ എൻ്റെ സഹോദരങ്ങളെ എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ സ്നേഹമുള്ളവരെ നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു അഖഫിരത്തും അർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന ഒറ്റ പ്രാർത്ഥനയോടെ പരിശുദ്ധമായ ലൈലത്തുൽ കതിറിന്റെ രാവാകാൻ സാധ്യതയുള്ള ഈ മനോഹരമായ രാവിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു റമദാൻ വട പറയാൻ പോവുകയാണ് പരിശുദ്ധ റമദാൻ ആ വട പറയാൻ പോകുന്ന റമദാനിന്റെ ഒടുക്കത്തപ്പത്തിലാണ് ഈ ലൈലത്തുൽ കദർ ലൈലത്തുൽ ആയിരം മാസങ്ങളേക്കാൾ ഹൈറായതാണ് ഈ ലൈലത്തുൽ കദർ ആയിരം മാസങ്ങളേക്കാൾ ഹയറായതാണ് മൂവായിരം രാവും മൂവായിരം പകലും എടുക്കുന്ന അഴിബാദത്തിന്റെ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് വാരി നിപാതത്ത് ചെയ്യുക ഈ രാവിൽ ചെയ്യുക എൺപത് കൊല്ലം ഒരു മനുഷ്യന്റെ ആയുസ് ഒരു പക്ഷേ എൺപത് കൊല്ലം ഉണ്ടാകാൻ പ്രയാസമാണ് ഇന്ത്യൻ ആവറേജ് ഏജ് അറുപത് വയസ്സാണ് ഒരു ഇന്ത്യക്കാരന്റെ ശരാശരി ആയുസ് പക്ഷേ എൺപത് കൊല്ലത്തെ അഴിബാദത്തെടുത്ത പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് ലഭിക്കണമോ ഈ പരിശുദ്ധമായ രാവ് കൊണ്ട് നേടുക അത് വളരെയേറെ പുണ്യമായ രാവാണ് പവിത്രമായ രാവാണ് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വരുന്ന രാവാണ് പക്ഷേ ലൈലത്തുൽ കതിർ വരുമ്പോൾ സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്നാണ് ഈ ലൈലത്തുൽ കതിർ എന്താണ് ഈ ലൈലത്തുൽ കദർ ലൈലത്തുൽ കതിരി ാണ് അവതരിപ്പിച്ചിട്ടുള്ളത് രാവിലാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത് അതുകൊണ്ട് ആ മാസം വളരെ ശ്രേഷ്ഠമായ രാവൺ അന്ന് റൂഹും മലക്കുകളും ഇറങ്ങി ഇറങ്ങിവരും റൂഹെന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല ആമിനാ ബീവിയുടെ മുത്തുമോന്റെ നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ച ആ ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ സൃഷ്ടിച്ചു അത് ഇന്ന് രാവിലെ കോട്ടക്കൽ കുറ്റിപ്പുറത്തെ ചെനക്കലെ പാറപ്പുറത്ത് ഇറങ്ങുമോ ജിബിരിന്റെ ചിറകടി കൊണ്ട് എൻ്റെ സഹോദരങ്ങളെ നിങ്ങളുടെ കൽബുകൾ തെക്കുവയുടെ പൂക്കളെ വിരിയിച്ചെടുക്കുമോ അള്ളാഹുവിനെ മാത്രം അറിയുന്ന അജ്ഞാതമായ നിഗൂഢതകളാണ് ആർക്ക് പറയാൻ കഴിയും അങ്ങനെ സംഭവിക്കുമോ എന്ന് തന്നെയാണ് ഉറപ്പിച്ച് പറയാൻ ഒരു തെളിവും ദീനില്ല ഖുർആാനില്ല ഹദീഥലില്ല നമ്മുടെ മധുഹബിന്റെ ഇമാമായ ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തിൽ ഇരുപത്തി ഒന്നാം രാവോ ഇരുപത്തി മൂന്നാം രാവോ ആണ് അലോച്ചു നോക്കണം ആ ഷാഫി ഇമാമിന്റെ മധുഹബിലാ നമ്മൾ പക്ഷേ വേറെ കുറെ ഇമാമിയങ്ങളുടെ അഭിപ്രായത്തിൽ ഇരുപത്തിയ്യാം കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാത്രം ഇതെന്തിനാ രാത്രി അങ്ങനെ വ്യക്തമാക്കാതെ വെച്ചത് അത് തന്നെ ഒരു രഹസ്യമാണ് അത് അത് വ്യക്തമായാൽ അന്ന് മനുഷ്യന്മാരെ വിവാദത്തെടുത്തിട്ട് അതിന്റെ കൂലി ഒന്നിച്ചു കൊണ്ടുപോകും വ്യക്തമാകാതിരുന്നാലോ ഏത് രാവും ആ രാവൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ കൂടുതൽ വിവാദത്തിലേക്ക് ഇറങ്ങിവരും ഏത് രാവും ഇന്ന ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു ഭാര്യ സാധാരണ ഭാര്യയല്ല ആയിഷാ ബീവിയാണ് സുദ്ദീഖിന്റെ ഓമന മകളായ ആയിഷത്തു സിദ്ദീഖ ഭർത്താവ് അള്ളാഹുവിന്റെ റസൂലാണ് ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ഐഷാ ബീവിയെ നിങ്ങളത്ര ഭാഗ്യവതിയാണ് ആയിഷാ ബി ചോദിക്കുന്നു എനിക്ക് ലൈലത്തുൽ ലേലത്തുൽക്കതറിനരാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അല്ലാഹുവിൻ്റെ റസൂലേ എൻ്റെ ഭർത്താവേ എന്നല്ല എൻ്റെ കൂടെ കിടക്കുന്ന പുതുമാരനെ എന്നല്ല എൻ്റെ തവകാന്തനെ എന്നല്ല എൻ്റെ ജീവൻ്റെ സ്വപ്നമേ എന്നല്ല എൻ്റെ സാക്ഷാത്കാരമേ എന്നല്ല എൻ്റെ കൂടെ നിദ്ര കൊള്ളുന്ന ഭർത്താവേ എന്നല്ല അള്ളാഹുവിൻ്റെ റസൂലേ ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു എൻ്റെ പ്രിയപ്പെട്ട ആയിഷ നീ നീ ചൊല്ലണം മാപ്പ് ചെയ്തു കൊടുക്കുന്നവനാണ് നിനക്ക് മാപ്പ് ചെയ്തു കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണമേ ആയിഷ നീ പ്രാർത്ഥിക്കണമേ എന്റെ ആയിഷ എന്ന് റോഹുല്ലമീനായ ജിബിരി വഴിയേറ്റുവാങ്ങിയ മുഹമ്മദ് മുസ്തഫ പ്രിയപ്പെട്ട െ ഉപദേശിക്കുകയാണ് പോലും പറഞ്ഞു കൊടുത്തില്ല സ്വകാര്യ ആയിട്ടെങ്കിൽ രാത്രിയാവും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു ഇന്ന രാത്രിയാന്ന് മനസ്സിലായി ഇന്ന രാത്രിയാണ് ലൈലത്തുൽ കതിർ എന്ന് എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നു ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു പെട്ടെന്ന് രണ്ടാള് തമ്മിൽ ഷണ്ട കൂടുന്നത് ഞാൻ കണ്ടു ചണ്ട കൂടുന്നത് കണ്ടപാടെ എൻ്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം വിജ്ഞാൻ ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു മറന്നുപോയി ഇന്ന രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു വന്നു രണ്ടാളുമൊരു തിരക്കൂടുണ്ട് അപ്പൊ ആ വിജ്ഞാന അള്ളാഹുവിനെ കൊണ്ടുപോയി അതൊരു പക്ഷേ നിങ്ങൾക്ക് ഹൈറിനായിരിക്കുമെന്ന് മുഹമ്മദു ലളിത്തുൽ ഖദറിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട് ഞാൻ പറഞ്ഞാൽ ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീസുകൾ മാത്രം ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നു തബ്രാനെ ഉദ്ധരിക്കുന്നു ലൈലത്തുൽ ലൈലത്തുൽഖതർ പ്രശാന്തമായ രാത്രിയിലാണ് റസൂൽ ഋസൂല് രാത്രിക്ക് ഒരു ശാന്തി ഉണ്ടാവും ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി ചിന്തിക്കണം ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ് അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല ഉദയ സൂര്യൻ രശ്മികളില്ലാതെ ഉദയം ചെയ്യുന്നത് ലൈലത്തുൽഖദറിന്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ് നാളെ രാവിലെ സൂര്യോദയം പോയി നോക്കണം രേഖപ്പെടുത്തിയ വേറെ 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 ഒരു ഒരു ഹദീഥിൽ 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 സഹീഹ് പറയുന്നു റസൂൽ ലൈലത്തുൽ റമദാൻ ആണ് അത് വേറെയും അലൈഹി റിപ്പോർട്ട് ബുദ്ധിയുള്ളവർത്തിയ ഹദീത്താണ് കതിർ നഷ്ടപ്പെടുന്നത് നിർഭാഗ്യവാൻമാർക്കാണ് നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും വേറെ ഒരു സഹീഹ് സഹീബുഖാരി തന്നെ ഉദ്ധരിക്കുന്നു നിങ്ങൾ അതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ ഏഴ് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക വേറെ ഒരു ഹദീദ് വല്ലവനും ലൈലത്തുൽ ഖദറിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലത്തെ പത്തിൽ അതിനെ അന്വേഷിക്കണം വേറെ ഒരു ഹദീസ് വീണ്ടും റമദാൻ അവസാന പത്തിലെ അവസാനപ്പത്തിലെ രാവുകളിൽ ലൈലത്തുൽ തുൽക്കതിരിനെ പ്രതീക്ഷിക്കുക